ഇന്നത്തെ എപ്പിസോഡോടുകൂടി ഷാനവാസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുകയാണ്. എത്ര നന്നായിട്ട് ഗെയിം കളിച്ച് മുൻപോട്ട് വന്ന ഒരാളായിരുന്നു ഷാനവാസ്. ഫാമിലി വീക്ക് വരെ തരക്കേടില്ലായിരുന്നു എന്നല്ല, നല്ല ഗെയിമറായിട്ട് തന്നെ മുൻപോട്ട് വന്നതാണ്. എത്രയോ ആൾക്കാരാണ് ഷാനവാസിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുൻപോട്ട് വന്നത്. ഷാനവാസ് ആയിരുന്നു സോഷ്യൽ മീഡിയ പോളുകളിലൊക്കെ ഏറ്റവും മുൻപിൽ നിന്നത്, മികച്ചു നിന്നത്. പക്ഷേ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയായിട്ട് ഷാനവാസ് തലകുത്തി വീണിരിക്കുകയാണ്. അയാൾ എന്തൊക്കെയാണ് അവിടെ കാട്ടിക്കൂട്ടുന്നത് എന്ന് അയാൾക്കറിയില്ല. വീട്ടുകാർ മുഴുവനും അത് പറഞ്ഞു കൊടുക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അയാൾക്കെതിരെ അതിശക്തമായ പ്രക്ഷോഭം അവിടെ പല ആൾക്കാരും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിന്നൊന്നും അയാൾക്ക് പാഠം പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ന് ലാലേട്ടൻ അത് ചൂണ്ടിക്കാണിക്കുകയാണ്. പക്ഷേ തെറ്റ് തിരുത്താൻ വേണ്ടി ലാലേട്ടൻ വന്നപ്പോൾ അതിനെപ്പോലും താൻ പ്രതിരോധിക്കുവാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഷാനവാസിന്റെ വീഴ്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ലാലേട്ടൻ പറയുന്നത് കേട്ടുകൊണ്ട് നിന്ന് സോറി ലാലേട്ട എന്ന് പറഞ്ഞാൽ അവിടം കൊണ്ട് ഏകദേശം കാര്യങ്ങൾ അവസാനിക്കുമായിരുന്നു. പക്ഷേ ലാലേട്ടനെ പോലും സംസാരിക്കുവാൻ സമ്മതിക്കാതെ തർക്കുത്തരം പറയുന്ന രീതിയിൽ, അതെ ലാലേട്ടൻ പറയുന്നുണ്ട് നിങ്ങൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ, ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല എന്ന് പറയുകയാണ്. എന്തുകൊണ്ടാണ് അത് ഷാനവാസ് പറയിപ്പിക്കുകയാണ്, ശരിക്കും ചോദിച്ചു വാങ്ങിക്കുകയാണ്. ലാലേട്ടൻ ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുന്നുണ്ട്, ഷാനവാസിനെ എടുത്തിട്ട് കൊടയുകയാണ്. അങ്ങനെയൊന്നും സാധാരണ ലാലേട്ടൻ ചെയ്യുന്നതല്ല. പക്ഷേ അങ്ങോട്ട് ചെന്ന് കയറിക്കൊടുക്കുകയാ. നമ്മളൊരു കോമഡി കണ്ടിട്ടില്ലേ, നിനക്ക് ദേഷ്യം വരുന്നോടാ, നിനക്ക് തല്ലനോടാ, ഒന്ന് തല്ലി നോക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ തല്ലെരന്നു വാങ്ങിക്കുന്ന സംഭവം എന്ന് പറഞ്ഞതുപോലെയാണ്. ഷാനവാസിന്റെ പ്രതിരോധത്തിനെതിരെ തന്നെ ലാലേട്ടൻ പലയാവർത്തി മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അങ്ങേർക്ക് മനസ്സിലാകുന്നില്ലയോ എന്നുള്ളതാണ് എൻ്റെ സംശയം. ലാലേട്ടനെ പോലും ഓവർടേക്ക് ചെയ്യുവാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നു, സംസാരിപ്പിക്കുന്നില്ല, അടി എരന്നെരന്നു വാങ്ങിക്കുകയാണ്. എന്നിട്ടും വീണ്ടും വീണ്ടും അദ്ദേഹം അങ്ങോട്ട് ചെന്ന് കയറുകയാണ്. ശരിക്കും ഷാനവാസിനെ ട്രീറ്റ് ചെയ്യാൻ ഒരു പക്ഷേ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ലാലേട്ടൻ ആഗ്രഹിച്ചത്. ചില തെറ്റുകളുണ്ട്, ആ തെറ്റുകൾ ചൂണ്ടിക്കാട്ടാൻ വേണ്ടിയായിരുന്നു. അത് സാധാരണ രീതിയിൽ അങ്ങ് കഴിഞ്ഞു പോയേനെ. അനീഷിനെ ചൂണ്ടിക്കാട്ടിയല്ലോ തെറ്റുകൾ. അനീഷിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ അയാൾക്ക് അക്സെപ്റ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അയാൾ പ്രതിരോധിക്കുവാൻ ശ്രമിച്ചുവെങ്കിൽ പോലും അത് മിതമായ രീതിയിലായിരുന്നു. പക്ഷേ ഷാനവാസ് എല്ലാ അതിർത്തികളും ലംഘിച്ചങ്ങ് മുൻപോട്ട് പാഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അവസാനം ലാലേട്ടന് വാരി താഴെ അലക്കേണ്ട ഗതികേടിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചു. ഇതോടുകൂടി ഷാനവാസ് കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഇവിടുന്ന് അയാൾ ഉയർത്തെഴുന്നേറ്റ് കയറി വരിക എന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ലാലേട്ടനെതിരെ സംസാരിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ബിഗ് ബോസിനെതിരെ സംസാരിക്കുന്നതായിട്ടാണ്, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ വിധിക്കെതിരെ സംസാരിക്കുന്നതായിട്ടാണ് ഇതിനെ പരിഗണിക്കേണ്ടത്. അത്രയൊന്നും ചിന്തിച്ചു കൂട്ടാനുള്ള ബുദ്ധിയും വിവേകവും ഒന്നും ഷാനവാസിന് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. ലക്ഷ്മി പറഞ്ഞത് വളരെ കറക്റ്റാണ്. തലയിൽ കാര്യമായിട്ട് ആൾതാമസമൊന്നും അദ്ദേഹത്തിനില്ല. ഏതോ ഒരു ക്യാരക്ടർ പിടിച്ച് അയാൾ ഇങ്ങനെ മീശയും പിരിച്ച് ഗോഷ്ടിയും കാണിച്ച് മുൻപോട്ട് പോവുകയാണ്. ഇതാണ് ഗെയിം എന്നൊരു ചിന്തയാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്. അതിനെ ഓരോന്നിനെ ഓരോന്നിനെയായിട്ട് ഇന്ന് ലാലേട്ടൻ പൊളിച്ചടുക്കേണ്ട സാഹചര്യത്തിലേക്ക് അദ്ദേഹം തന്നെ കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിച്ചു.
അല്ലെങ്കിൽ തന്നെ ഈ സീക്രട്ട് ടാസ്ക് അതൊക്കെ ചെറിയ രീതിയിൽ സംസാരിച്ചങ്ങ് വിടത്തേ ഉള്ളായിരുന്നു. പക്ഷെ അയാൾ അതിനെ വീണ്ടും വീണ്ടും പൊളിക്കുവാൻ വേണ്ടിയുള്ള അവസരം ലാലേട്ടന്റെ മുൻപിൽ ഇട്ടുകൊടുക്കുകയാണ്. അവിടെ ഗെയിം കളിക്കുന്ന ആരുടെ കയ്യിൽ നിന്നാണ് വീഴ്ച വന്നിട്ടില്ലാത്തത്? എല്ലാ ആൾക്കാരുടെ കയ്യിൽ നിന്നും വീഴ്ച വന്നിട്ടുണ്ട്. അളവുകൾ ചിലപ്പോൾ ചെറുതും വലുതുമായി പോകും എന്ന് മാത്രമേ ഉള്ളൂ. പെർഫെക്റ്റ് ആയിട്ട് ഗെയിം കളിക്കുന്നവരാരുമില്ല. അപ്പോൾ ഇതിനെ ഒന്ന് അനാലിസിസ് നടത്തുവാൻ വേണ്ടിയാണ് ആഴ്ചയിൽ ഒരിക്കൽ ലാലേട്ടൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ അടിയുടെ ആ കാഠിന്യം എത്രമാത്രം കുറയ്ക്കാമോ അതിനനുസരിച്ചായിരിക്കണം നമുക്ക് അങ്ങോട്ടുള്ള പ്രതികരണം ഉണ്ടാവുക. അതെ, പക്ഷെ ഇന്ന് അടിയുടെ കാഠിന്യം കൂട്ടിക്കൂട്ടി കിട്ടത്തക്കവണ്ണം ഷാനവാസ് വീണ്ടും വീണ്ടും എതിർത്ത് നിൽക്കുകയാണ്, ചെറുത്ത് നിൽക്കുവാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസിനെ ചെറുത്ത് തോൽപ്പിക്കാൻ കഴിയുമോ? ഓരോന്നിന്റെയും ക്ലിപ്പുകൾ അവരുടെ കയ്യിലുണ്ട്. എവിടെയൊക്കെയാണ് ഷാനവാസിന് ഫോൾട്ട് പറ്റിയിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമായി ഒന്നിനു പിറകെ ഒന്നായി എടുത്തു കാണിക്കുവാൻ എല്ലാ സന്നാഹങ്ങളും ഒരുക്കി വെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇത് ലാലേട്ടന്റെ അഭിപ്രായമല്ല. ലാലേട്ടൻ അവിടെ ഒരു സ്പോക്സ്മാൻ മാത്രമാണ്. ഇത് കൃത്യമായിട്ട് ചെവിയിലിരിക്കുന്ന സാധനത്തിൽ കൂടി ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഷോ ഡയറക്ടർ കൃത്യം നിർദ്ദേശങ്ങൾ ലാലേട്ടൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് മാത്രമേ അദ്ദേഹത്തിന് സംസാരിക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിനെ മാക്സിമം മാർദ്ദവമുള്ളതാക്കി മാറ്റുക, അല്ലെങ്കിൽ മൃദുവാക്കി മാറ്റുക. ഇതങ്ങനെയല്ലല്ലോ ഇന്ന് സംഭവിച്ചത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ താൻ കുഴി കുഴിച്ചു, അവസാനം ആ കുഴിയിലേക്ക് താൻ തന്നെ എടുത്ത് ചാടി അല്ലെങ്കിൽ വീണു. ലാലേട്ടൻ പറഞ്ഞു മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നത്, മോനെ, ഈ മാസ് പ്രകടനങ്ങളൊന്നും ഇല്ലാതെ തന്നെ നിനക്കവിടെ ഗെയിം കളിക്കാൻ കഴിയും. പക്ഷേ ഷാനവാസ് എന്താണ് അവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് വെളിപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്? ഞാൻ എന്തോ സംഭവമാണ്, നിങ്ങൾക്കാർക്കും കാര്യമായിട്ടൊന്നും അറിയില്ല, ഞാനാണ് വലിയ ഗെയിമർ. ഇത് തെളിയിക്കാൻ, ഇത് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങൾ നടത്തുകയാണ്. അതാണ് ഈ സ്ത്രീകളോട് മോശം സംബോധനയായിട്ട് വരുന്നത്. അത് തന്നെയാണ് പല ഗെയിമും ടാസ്കും പൊളിച്ചു കളയുവാൻ വേണ്ടി തന്നെ പ്രേരിപ്പിക്കുന്ന ഘടകം. എന്തോ സംതിങ് സ്പെഷ്യലാണ്, അത് കാണിച്ചു കൊടുക്കണം എന്നുള്ള ഒരു പിടിവാശി തന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ എപ്പിസോഡ് തീർന്നപ്പോൾ കാറ്റുപോയ ബലൂണ് പോലെയായി മാറി. മാത്രവുമല്ല, പെങ്ങളൂട്ടികളായി രണ്ടുപേർ ഇതുവരെ കൂടെ ഉണ്ടായിരുന്നവർ അവർക്ക് മനസ്സിലായി ഇങ്ങേരുടെ അരികു പിടിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ സാരമായ രീതിയിൽ അത് തങ്ങളെയും ബാധിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവർ ഗെയിം കളിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് പുള്ളിക്കെതിരായിട്ട്. ഇത് ഷാനവാസ് തിരിച്ചറിയുമ്പോൾ ഏത് തരത്തിലുള്ള പ്രകടനവും പ്രതികരണവും ഒക്കെ ആയിരിക്കും അവരോട് ഷാനവാസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതും കാണേണ്ട കാര്യമാണ്. കാരണം അത്രമാത്രം ഒരു വലിയ ബോണ്ടിങ് ആണ് അവർ തമ്മിൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ദേ ഷാനവാസിനെ അവരും കൈവിടാൻ തയ്യാറാകുന്നു. ഇവിടെ വളരെ രസകരമായ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കേണ്ടതായിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് അനീഷിന്റെ പിറകിന് നടന്ന് ഷാനവാസ് പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു. ഞാൻ നിന്റെ മുഖം മൂടി വലിച്ചു കീറും, ഞാൻ നീ എന്താണ് എന്നുള്ളത് സമൂഹത്തിന്റെ മുമ്പിൽ തുറന്ന് കാണിച്ചു കൊടുക്കും. ഇത് എത്രയോ പ്രാവശ്യം അയാൾ പറയുന്നു നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴെന്താ സംഭവിച്ചത്? അയാളുടെ മുഖം മൂടി ലാലേട്ടൻ തുറന്നു കാണിച്ചു. അയാൾ വെറും മോശമായിട്ടൊരു ക്യാരക്ടറുള്ള വ്യക്തിയാണെന്നും അയാളുടെ സംസാര രീതികൾ ശരിയല്ല എന്നും അയാളുടെ സ്ത്രീകളോടുള്ള മനോഭാവം മാറേണ്ടതായിട്ടുണ്ടെന്നും അയാൾ വെറും തറയാണ്, ചന്തയാണ് എന്നുള്ളതിന്റെ മറ്റൊരു വേർഷൻ ലാലേട്ടൻ അവിടെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയായിരുന്നു. അഹങ്കാരിയായ, ഈ സീസണിലെ ഏറ്റവും അഹങ്കാരിയായ മനുഷ്യനാണ് താനെന്ന് ലാലേട്ടൻ സമൂഹത്തിന്റെ മുൻപിൽ വരച്ചു വെച്ചു കൊടുത്തു. അത് അയാൾക്ക് അംഗീകരിക്കേണ്ടതായിട്ട് വന്നു. ഷാനവാസിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ, അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തിയാൽ ആ സമയത്തും പ്രതിരോധിക്കുവാൻ ശ്രമിക്കുന്നു. അംഗീകരിക്കുക എന്നുള്ളതല്ല, തെറ്റു പറ്റിപ്പോയി സോറി എന്ന് പറഞ്ഞാൽ തീരുന്നൊരു വിഷയം മാത്രമേ ഉള്ളൂ. പക്ഷേ അവസാന ശ്വാസം വരെയും താൻ തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അത് തെറ്റാണെന്ന് തനിക്കറിയാം, എങ്കിൽ പോലും അതിനകത്ത് എന്തെങ്കിലും ഒരു പഴുതുണ്ടെങ്കിൽ ആ പഴുതിൽ കൂടി കയറി വെളുപ്പിക്കുക എന്നുള്ള ശ്രമത്തിലാണ് പുള്ളി മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും പറയുകയാണ്, ഇരന്നു വാങ്ങിയതാണ്, ചോദിച്ചു വാങ്ങിയതാണ്, ഈ അധപ്പതനം പുള്ളി വാങ്ങിച്ചു കൂട്ടിയതാണ്. ഇതുപോലെ തന്നെ പേരെടുത്ത് പറയേണ്ട ഒരു വ്യക്തിയാണ് അനീഷ്. പക്ഷേ അനീഷിന്റെ പ്രത്യേകത അധികം മസിൽ പിടിക്കാൻ പോയില്ല, ചെറുത്ത് നിൽക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അനീഷിന്റെ മുഖംമൂടിയും ലാലേട്ടൻ വലിച്ചു കീറി ഒരു കള്ളവും പറയില്ല എന്ന് പറഞ്ഞ ആളിന്റെ വായിൽ നിന്നും കള്ളം പറഞ്ഞു എന്നുള്ളത് അംഗീകരിപ്പിച്ചു. അയാൾ അത് ആ വീട്ടിലുള്ളവരോട് അവസാന നിമിഷം സമ്മതിക്കേണ്ട ഗതികേടിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിച്ചു. എന്തൊരവസ്ഥയാണെന്ന് നോക്കണേ. ഇവർ രണ്ടാൾക്കാരും വെറും കോമാളികളാണെന്ന് ലാലേട്ടൻ ഇന്ന് സമൂഹത്തിന്റെ മുൻപിൽ വെളിപ്പെടുത്തുകയായിരുന്നു. ഒന്ന് സാധാരണക്കാരനായ കോമാളിയും മറ്റൊന്ന് സീരിയൽ കോമാളിയും. ഈ തുറന്നു കാട്ടപ്പെടലുകളൊക്കെ വളരെയധികം അത്യാവശ്യമായ കാര്യമാണ്. ഇതൊക്കെയായിരുന്നു ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പുള്ള പ്രൊമോയിൽ നമ്മൾ കണ്ടത്. ഓരോ ചീട്ടുകളും കീറി അടുക്കും എന്ന് ലാലേട്ടൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇത്രയുമൊക്കെ എത്തും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. കഴിഞ്ഞ സീസണുകളിലൊക്കെ ഇതുപോലെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചു നിന്ന പല വ്യക്തികളും ഉണ്ടായിരുന്നു. കോമാളി വേഷം കെട്ടിക്കൊണ്ട് എത്ര മനോഹരമായിട്ടാണ് അവിടെ ആടിയത്. അവസാനം ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് പോലും കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. കാരണം അത്രമാത്രം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. പുറത്ത് പി ആർ വർക്കേഴ്സ് അഴിഞ്ഞാടി. അങ്ങനെ യാതൊരു അർഹതയുമില്ലാത്ത ഒരു വ്യക്തി കപ്പും കൊണ്ടുപോകുന്ന സാഹചര്യം വരെയോളം എത്തി. അപ്പോൾ ഈ സീസണിലെങ്കിലും അതിന് തടയിടുവാൻ വേണ്ടി തുറന്നു കാണിക്കുകയാണ്. ഒരെണ്ണത്തിനെയും വിടുകയല്ല. നിസ്സാരമായ വിഷയങ്ങളാണെങ്കിൽ പോലും അത് ജനത്തിന്റെ മുമ്പിൽ അപ്പപ്പോൾ തുറന്നു കാട്ടി ജനം വിധി എഴുതട്ടെ എന്ന് തന്നെയാണ് ബിഗ് ബോസ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതെല്ലാം കേട്ട് ഇതെല്ലാം ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഷാനുക്ക മാത്രം, ആരൊക്കെ എന്തെല്ലാം പറഞ്ഞാലും എൻ്റെ വോട്ട് അനീഷിന് മാത്രം, അങ്ങനെ വരുന്നൊരു കൂട്ടം ആൾക്കാരുണ്ട്. അവരെക്കുറിച്ച് ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. ആ നിലപാട് തന്നെ തുടരട്ടെ. കാരണം അവരിഷ്ടപ്പെട്ടു പോയതാണ്. ആ ഇഷ്ടം അവർക്കിനി മാറ്റാൻ പറ്റില്ല. അത് വെറുതെ അങ്ങ് ഇഷ്ടപ്പെടുന്നതല്ല, കാശ് മേടിച്ചിട്ട് ഇഷ്ടം പ്രകടിപ്പിക്കുന്നതാണ്. അതങ്ങനെ മാറ്റാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വെളുപ്പിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.